പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് വിദ്യ. ഞാൻ പുനലൂരിൽ നിന്ന് വരുന്നു, കൊല്ലം ഡിസ്ട്രിക്റ്റിലെ. 2023 ജനുവരിയിലാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2022 ഓഗസ്റ്റിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ഞാൻ കാനഡയിലാണ്. അവിടെ ജസ്റ്റ് ഒരു ഫിസിഷ്യൻ മാത്രമാണ് എല്ലാം ജസ്റ്റ് നോക്കുന്നതും കാര്യങ്ങളും എല്ലാം. അപ്പം ആദ്യം കുഴപ്പമൊന്നും ഇല്ലെന്നായിരുന്നു പറഞ്ഞേ. ഒരു മാസം കഴിഞ്ഞപ്പം ഡോക്ടർ എനിക്കൊരു അൾട്രാസൗണ്ട് എഴുതി തന്ന്. ഞാൻ എഴുതി തന്ന് മെയിൻ ഹോസ്പിറ്റലിലോട്ട് പോയി. മെയിൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനങ്ങനെ വെയിറ്റ് ചെയ്ത് ഞാൻ എന്നെ ഹസ്ബൻഡിനെയും ഡോക്ടർ അകത്തോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നേരത്തെ എന്തെങ്കിലും യൂട്രസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു 8 സെൻറ്റിമീറ്റർ വരുന്ന ഒരു ഫൈബ്രോയിഡ് ഉണ്ട്. പിന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഡോക്ടർ പറഞ്ഞേ, ഈ കുഞ്ഞിനെ 6 മാസത്തിൽ കൂടുതൽ ക്യാരി ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാനും ഹസ്ബൻഡും തളർന്നാ പോയത് അന്നേരം. കാരണം വീട്ടുകാരാരുമില്ല, ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ അവിടെ. 5 വർഷത്തിന് ശേഷം ഞങ്ങൾക്കുണ്ടായ കുഞ്ഞുവാ. എന്നിട്ട് അങ്ങനെ ഹസ്ബൻഡിൻ്റെ മമ്മിയെ വിളിച്ച് ഞങ്ങൾ അന്നേരേ പറഞ്ഞു. ഹസ്ബൻഡിൻ്റെ മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അപ്പോഴും ഞാൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അവിടെ ജോലി കണ്ടിന്യൂ തന്നെ ചെയ്യണം, ക്വിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല അങ്ങനെ പെട്ടെന്നൊന്നും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവിനെ, ഇവിടുത്തെ മാതാവിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 2 മാസം, 3 മാസമായി, 4 മാസമായി. നാലാമത്തെ മാസമായപ്പം വീണ്ടും ഇതുപോലെ അൾട്രാസൗണ്ട് പറഞ്ഞു. 3 മാസം കഴിഞ്ഞപ്പം അപ്പോഴും സെയിം കണ്ടീഷൻ തന്നെ പറഞ്ഞേ. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു ഈ ഫൈബ്രോയിഡ് വളരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പം തന്നെ 9 സെൻറ്റിമീറ്റർ എബോവ് ആയി. പിന്നെ പറഞ്ഞു കുഞ്ഞിൻ്റെ പൊസിഷനും വ്യത്യാസമുണ്ട്, കുഞ്ഞ് തിരിഞ്ഞ് ഒന്നും വരത്തില്ല, എന്നാലും പേടിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് അങ്ങോട്ട് വരുന്ന ഞങ്ങളുടെ ഒരു കസിൻ്റെ കയ്യിൽ ഇവിടുത്തെ ഉടമ്പടി, ഉപ്പ്, തേൻ ഇതെല്ലാം കൊടുത്തു വിട്ട് ഞാൻ ജോലിക്ക് പോകുന്നതിന് മുന്നേ ഇതെല്ലാം എടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. ഉപ്പ് വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും തേൻ കഴിക്കുകയും ഉപ്പ് കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് ആഫ്റ്റർനൂൺ ഷിഫ്റ്റായിരുന്നു. ഞാൻ 2 മണിക്ക് 1:30-ക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി 2:30-ക്കേ വീട്ടിൽ വരത്തുള്ളൂ. അവിടെ എല്ലാം മാതാവെന്നെ കാത്തു. എന്നിട്ട് 6-ാം മാസമായപ്പോൾ ഡോക്ടർ പറഞ്ഞു, 6-ാം മാസം ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ 6 മന്ത് കഴിഞ്ഞില്ലേ, ബെറ്റർ ആയി വരുന്നുണ്ട്. ഹൈ റിസ്കി പ്രഗ്നൻസി പറഞ്ഞെടുത്ത് ലോ റിസ്ക് ആയെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. പിന്നെ ഞാൻ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് ജാനുവരി 2023 ഓൺലൈൻ ഉടമ്പടി എടുത്തു. മാതാവിനെ പ്രാർത്ഥിച്ചു. അങ്ങനെ 6 മാസം പറഞ്ഞെടുത്ത് എനിക്ക് 7ആയി, 8 മാസമായി. അങ്ങനെ 38-ാമത്തെ ആഴ്ചയിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച് ഒരാപത്തും കൂടാതെ എൻ്റെ കുഞ്ഞായത് 2700 ഉണ്ടായിരുന്നു എൻ്റെ കുഞ്ഞ്. ആപത്തൊന്നും കൂടാതെ എൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് തന്നു. അതിനുശേഷം ഞങ്ങൾ നാട്ടിൽ വരാനായിട്ട്, കുഞ്ഞിൻ്റെ ബാപ്റ്റിസത്തിന് നാട്ടിൽ വരാനായിട്ട് ഇവിടെ വന്നു. അതിന് മുന്നേ നാട്ടിൽ വരാനായിട്ട് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം ഞങ്ങളുടെ വിസ സ്റ്റാമ്പ് ചെയ്യുന്നതിന് ഇച്ചിരി പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. സെപ്റ്റംബർ 20 ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. മാതാവ് അവിടെ കരുണ കാണിച്ചു. സെപ്റ്റംബർ 18 ആയപ്പോൾ ഞങ്ങളുടെ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടി. ഞങ്ങൾ ഒക്ടോബർ 12-ാം തീയതി ടിക്കറ്റ് എടുത്തു. 14-ാം തീയതി ഇവിടെ വന്നു. എന്നിട്ട് രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഞാൻ ഇവിടെ വന്നു. അതിനും ഒരു റീസൺ ഉണ്ടായി. മാതാവ് പരീക്ഷിച്ചാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറയുക, ഹോസ്പിറ്റലിൽ പോയി യൂട്രസ് ഫൈബ്രോയിഡ് നോക്കിയപ്പം പ്രസവിക്കുന്ന സമയത്ത് ആ ഫൈബ്രോയിഡ് 13 സെൻറ്റിമീറ്റർ ആയായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചാണ് ചെയ്തത്, ഓപ്പറേഷൻ അല്ലായിരുന്നു. ഫൈബ്രോയിഡ് ഒരു സൈഡിലോട്ട് മാതാവ് അവിടെയും എന്നെ കടാക്ഷിച്ച് ഫൈബ്രോയിഡ് ഒരു സൈഡിലോട്ട് മാറ്റി തന്ന് കുഞ്ഞിനെ ഒരാപത്തും കൂടാതെ ഞാൻ പ്രസവിച്ചു. ഇവിടെ വന്നു. ഞാൻ ഇവിടെ ലൈഫ് ലൈനിൽ, അടൂർ ലൈഫ് ലൈനിൽ പോയി ഞാൻ ഫൈബ്രോയിഡിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ നോക്കി. അപ്പോൾ അവർ പറഞ്ഞു ചുരുങ്ങിയിട്ടുണ്ട്, 9 സെൻറ്റിമീറ്റർ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എത്തപ്പോൾ അവരെന്നോട് ചോദിച്ചു വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ അവരെന്നോട് പറഞ്ഞു ഗോൾ ബ്ലാഡറിലൊരു സിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, മീൻസ് പിത്താശയത്തിൽ. അവിടെ ഞാൻ തളർന്നു, കാരണം യൂട്രസിൽ സിസ്റ്റ് ഉണ്ട്, പിത്താശയത്തിലും സിസ്റ്റ് ഉണ്ട്. അന്ന് അങ്ങനെ പെട്ടെന്ന് ഇത് റിമൂവ് ചെയ്ത് കളയണമെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ 29-ാം തീയതി എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. 29-ാം തീയതി ഞാൻ ഇവിടെ വന്നു. മാതാവിൻ്റെ മുന്നേ മുട്ടുപായി പ്രാർത്ഥിച്ചു. അച്ഛൻ അച്ഛൻ തൈലം തൊട്ട് പ്രാർത്ഥിച്ചു എന്നെ, എനിക്കൊരു കാശുരൂപം തന്നു. എന്നിട്ട് ഇവിടുന്ന് പോയ വഴി തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പിറ്റേ ദിവസം രാവിലെ എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു കുഴപ്പമില്ലാതെ അവർക്ക് 2 സിസ്റ്റം റിമൂവ് ചെയ്യാൻ കളഞ്ഞു. ഒരു സിസ്റ്റ് 9 to 10 സെൻറ്റിമീറ്ററും ഒരു സിസ്റ്റ് 6.5 സെൻറ്റിമീറ്ററും ആയിരുന്നു. അത് രണ്ടും റിമൂവ് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം ഒരു ഡോക്ടർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഫൈബ്രോയിഡിലെ പ്രശ്നം കുഴപ്പമില്ല, എന്നാലും പിത്താശയത്തിൻ്റെ നമുക്ക് എന്താണെന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സിക്ക് വിട്ടു. ബയോപ്സി റിസൾട്ട് വരുന്നിടം വരെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. കാരണം ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ 6 മാസമേ താമസിച്ചിട്ടുള്ളൂ. കാരണം എന്താ വരുന്നതെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല.
അങ്ങനെ എൻ്റെ ബയോപ്സിയുടെ റിസൾട്ട് കഴിഞ്ഞ ആഴ്ച വന്നു. എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിപ്പം 14 ദിവസം ആവുന്നതേ ഉള്ളൂ. എൻ്റെ ബയോപ്സി റിസൾട്ട് നെഗറ്റീവാണ്. MRIയിൽ എനിക്ക് വേറെ ഒരു പ്രശ്നവുമില്ല. മാതാവ് എന്നെ കടാക്ഷിച്ചു. ഞാൻ തിരിച്ച് 8-ാം തീയതി പോവുകയാണ്, തിരിച്ച് കാനഡയ്ക്ക് പോവുകയാണ് അടുത്ത മാസം 8-ാം തീയതി. ഡോക്ടർ ഒരു മാസത്തെ റെസ്റ്റ് എനിക്ക് തന്നു. എന്നാലും എനിക്ക് ബെറ്ററായി ഞാൻ വരുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. മാതാവ് വലിയ രീതിയിലാണ് എന്നെ അനുഗ്രഹിച്ചത്. ഈ ജീവിതം മുഴുവൻ ഞാൻ മാതാവിൻ്റെ കാൽപാദത്തിലാണ് എൻ്റെ ജീവിതം. ഈ കുഞ്ഞിനെ എൻ്റെ ഹസ്ബൻഡിനെയും ഞാനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഉടമ്പടി ജീവിതത്തിൽ ജീവിക്കാനും മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഇനി എന്നെ മാറ്റാനും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ മാതാവ് ഒരുപാട് വട്ടം എനിക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, 2-3-4 വട്ടം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് അവിടെ വെച്ച്. അതൊക്കെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. എന്നെ സാക്ഷിയാക്കി മാറ്റിയതിന് ഒരുപാട് നന്ദി പറയുന്നു ഞാനിവിടെ.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം. സഹോദരി വലിയൊരു സാക്ഷ്യമാണ് പറഞ്ഞത്. അത് യൂട്രസിൽ ഫൈബ്രോയിഡായിട്ട് കുഞ്ഞിനെ 6 മാസം പോലും ക്യാരി ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും പരിശുദ്ധമ്മയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ സമയത്ത് പരിശുദ്ധമ്മയുടെ വലിയൊരു കരം ഈ മകളുടെ കൂടെയുണ്ട്. ഇന്ന് നമ്മൾ ഈ അൾത്താരയിൽ കാണുന്ന ഈ അമ്മ പിടിച്ചിരിക്കുന്ന ഈ ഒരു കുഞ്ഞെന്ന് പറയുന്നത് അത് മാതാവിൻ്റെ ഒരു കൈവപ്പാണ്. തീർച്ചയായും നമ്മൾ ഉടമ്പടി എടുക്കുന്നവർക്ക് പരിശുദ്ധമ്മ സംരക്ഷണത്തിൻ്റെ വലിയൊരു കോട്ട കെട്ടിത്തരുന്നുണ്ട്. തീർച്ചയായും ഇന്ന് ഈ സഹോദരി അൾത്താരയിൽ നിന്ന് കണ്ണു നനഞ്ഞ് സാക്ഷ്യം പറയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ സാക്ഷ്യങ്ങളും പരിശുദ്ധമ്മയുടെ മുമ്പിലേക്ക് ഉയരുവാനെന്നുള്ള വലിയൊരു സാക്ഷ്യപ്പെടുത്തലൂടെയാണ് ഈ സഹോദരി ഇന്നിവിടെ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ടു തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. ബയോപ്സി റിസൾട്ടിൽ ഒരു കുഴപ്പവും ഉണ്ടാകരുത് എന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. പരിശുദ്ധമ്മ അത് തിരുക്കുമാരനോട് പറഞ്ഞുകൊണ്ട് തന്നെ ഈ മകളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് കുഞ്ഞിന് അമ്മയെയും അമ്മയ്ക്ക് കുഞ്ഞിനെയും കൊടുത്തുകൊണ്ട് പരിശുദ്ധമ്മ ദൈവത്തെ മഹത്വപ്പെടുന്നതിന് അമ്മ ഈ വലിയ അത്ഭുതം ഈശോയിൽ നിന്ന് നടത്തി കൊടുത്തിരിക്കുകയാണ്. കരങ്ങളടിച്ചുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.